പ്രശ്നമുന്നയിച്ച് യോഗം തുടങ്ങിയപ്പോൾ തന്നെ യു ഡി എഫ് അംഗങ്ങൾ ബഹളം കൂട്ടി. തുടർന്ന് സ്റ്റേഡിയം ഓർത്തഡോക്സ് സഭാ പരിപാടിക്ക് വിട്ടുകൊടുക്കേണ്ടെന്ന കഴിഞ്ഞ തീരുമാനത്തിൽ ഖേദിക്കുന്നതായി യു ഡി എഫ് പ്രമേയം അവതരിപ്പിച്ചു. കൌൺസിൽ ഇത് പാസാക്കി. തുടർന്നാണ് L D F parliamentary party leader ഖേദപ്രകടനം നടത്തിയത്. തങ്ങൾ മുൻപ് സ്വീകരിച്ച നിലപാട് തെറ്റായിപ്പോയെന്നും ഈ നിലപാടെടുത്തതിൽ നിർവ്യാജം ഖേദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നാഗമ്പടം സ്റ്റേഡിയം തന്നെ ഉപയോഗിക്കാൻ സഭാ നേതൃത്വത്തോട് നഗരസഭ സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം ഖേദപ്രകടനത്തിൽ പറഞ്ഞു.
അത് അങ്ങേയറ്റം മോശമായി പോയെന്നും ആ നടപടിയിൽ ഞങ്ങൾ അങ്ങേയറ്റം ഖേദിക്കുകയുമാണ്. ഞങ്ങളെടുത്ത ആ നിലപാട് അങ്ങേയറ്റം പിശകായി തന്നെ ഞങ്ങൾ കാണുകയാണ്. പിന്നീട് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയപ്പോൾ തീർച്ചയായും എടുത്ത നിലപാട് പിശകാണ് എന്ന് ബോധ്യപ്പെടുകയും ആ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കൂടുന്ന ഈ കൗൺസിൽ യോഗത്തിൽ അവർക്ക് ആ നെഹ്റു സ്റ്റേഡിയം അനുവദിച്ചു കൊടുക്കണമെന്നും, അനുവദിച്ചു കൊടുത്താൽ മാത്രം പോരാ, ബഹുമാനപ്പെട്ട ഓർത്തഡോക്സ് സഭയുടെ ബന്ധപ്പെട്ട ആളുകൾ ആ മഹാസമ്മേളനം നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെ നടത്തണമെന്നും ഈ സന്ദർഭത്തിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഖേദപ്രകടനം കഴിഞ്ഞയുടനെ നഗരസഭാധ്യക്ഷ യോഗം പിരിച്ചുവിട്ടു. എന്നാൽ കൌൺസിൽ യോഗം നടന്നിട്ടില്ലെന്നും ഇരുപത് പേരുണ്ടെങ്കിൽ മാത്രമേ പ്രത്യേക കൌൺസിൽ യോഗത്തിന് കോറം തികയൂവെന്നും യു ഡി എഫ് നേതാക്കൾ പറയുന്നു. പത്തൊൻപത് പേരാണ് യോഗത്തിന് എത്തിയിരുന്നത്. വീണ്ടും കൌൺസിൽ വിളിച്ച് സ്റ്റേഡിയം വിട്ടുകൊടുക്കുന്നതായി പ്രമേയം പാസാക്കാനാണ് നഗരസഭയുടെ തീരുമാനം. മനോരമ ന്യൂസ്.